ഒരു ഏകാധിപത്യ സാഹചര്യമാണ് കേരളത്തിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ, നമ്മുടെ ക്യാബിനറ്റിൽ. ഇടത് ജനാധിപത്യ മുന്നണി എന്ന് പറയാൻ കഴിയില്ല.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
എന്ന് കൃത്യമായി അതിനെ
സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പൊതുവിദ്യാലയങ്ങളെ സംഘപരിവാറിന് അടിയറ വയ്ക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുക, എൻ ഇ പി നടപ്പാക്കുന്നത് ഉടനടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
അത് ക്യാബിനറ്റ് അറിയാതെയാണ് എന്നും, മാത്രമല്ല ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയ യോഗം പോലും അവിടെ നിന്ന് പോലും അത് മറച്ചു പിടിച്ചിരിക്കുന്നു എന്നും എല്ലാം ഇന്ന് മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ ആ, വിദ്യാസമ്പന്നരായ ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു ആ- ഒരു സാഹചര്യം ഒരുങ്ങി. സ്നേഹിതരെ, N E P twenty twenty എന്ന ഈ ദുർഭഗ നയം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതിന് മുൻപ് അത് വിദ്യാഭ്യാസം ഒരു സമാവർത്തി പട്ടികയിലാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ അത് അവഗണിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഒന്ന് പോലും യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട്, നയത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കിക്കൊണ്ട് ചർച്ച ചെയ്യുവാൻ മുതിർന്നില്ല. അവരെ അതിനെ അനുവദിച്ചില്ല. അതിനെ പങ്കാളികളാക്കുന്നതിന് വേണ്ടി അവരെ ആരും സ്വാഗതം ചെയ്തുമില്ല. ഈ നയം നടപ്പിലാക്കുന്നതിന് മുൻപ് ഒരു സംസ്ഥാന ഗവൺമെന്റിനോടും ഒരു രാഷ്ട്രീയ പ്രതിനിധികളോടും ചർച്ച ചെയ്തിട്ടില്ല. പാർലമെന്റ് ഇതിനെ സംബന്ധിക്കുന്ന ഒരു ചർച്ചയും നടത്തിയതായി നമുക്കറിവില്ല. All India Save Education Committee Thrissur നടത്തിയ ഒരു പീപ്പിൾസ് പാർലമെന്റ് എന്ന ഒരു സമ്മേളനത്തിൽ നമുക്ക് ആ സമ്മേളന വേദിയിലേക്ക് കടക്കുന്നതിന് മുൻപ് കേരളത്തിന്റെ പാർലമെന്റ് അംഗങ്ങളോട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആരായുകയുണ്ടായി, ഇത് പാർലമെന്റിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്ക് വെച്ച നയമാണോ എന്ന്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ജനങ്ങളുടെയും ഭാവിയെ തീരുമാനിക്കത്തക്ക തരത്തിൽ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ നയങ്ങൾ നമുക്ക് പാർലമെന്റിന്റെ രണ്ട് തലങ്ങളിലും ചർച്ച ചെയ്യപ്പെടാതെ നടപ്പിലാക്കുന്ന ഏക ഏകാധിപത്യത്തിന്റെ ഒരു പ്രവണതയാണ് നാം കണ്ടത്. ആ ഏകാധിപത്യ പ്രവണതയോട് ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിന്റെ ഗവൺമെന്റും അതിന്റെ ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്ന അങ്ങേയറ്റം ജുഗുപ്സാവഹമായ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇതിന്റെ പി എം ശ്രീ എന്ന് പറയുമ്പോൾ P M S H R I, ഇതിന്റെ പൂർണ്ണ രൂപം നമുക്ക് അറിയുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ ഈ എച്ച് എവിടെ നിന്ന് കടന്നു വന്നു? അവിടെ നാം കാണുന്നുണ്ടല്ലോ ഒരു എച്ച്. ആ ഒരു പ- ആ ഒരു പേരിന്റെ ഒരു വാക്കിന്റെയും ആദ്യം നാം എച്ച് കാണുന്നില്ല. വളരെ സമർത്ഥമായി തന്നെ എച്ച് ഹിന്ദുത്വയെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് കൃത്യമായി ദ്യോതിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു രഹസ്യ അജണ്ട അതിന്റെ പേരിൽ തന്നെ കലർത്തുവാൻ ഏകാധിപത്യ ഭരണകൂടം ഒന്നാന്തരമായി ശ്രമിച്ചിരിക്കുന്നത് ആരും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടും കണ്ടിട്ടില്ല. ഹിന്ദുത്വയുടെ മതാത്മക അജണ്ടയെ, ശാസ്ത്രവിരുദ്ധ ജനാധിപത്യ വിരുദ്ധ അജണ്ടയെ നമ്മുടെ സ്കൂളുകളിലേക്ക് കടത്തിവിടുന്നതിന് വേണ്ടി നമ്മുടെ തന്നെ നികുതി പണം അവർ പോക്കറ്റടിച്ച് അത് നമ്മളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പണമെടുത്ത് നമ്മളുടെ സ്കൂളുകളെ നമ്മൾ ഇത്രകാലം ആവിർഭവിപ്പിക്കുകയും സ്ഥാപിക്കുകയും നടത്തിക്കൊണ്ടുവരികയും കേരളം വിദ്യാഭ്യാസത്തിന്റെ ഇന്ത്യയിലെ തന്നെ നഭോമണ്ഡലത്തിൽ വിരാജിക്കുകയും ചെയ്ത ഒരു സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള ഒരു ബ്ലോക്ക് തലത്തിലെ രണ്ട് സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്ത് പി എം ശ്രീ പദ്ധതി കൊണ്ടുവന്ന് അവിടെ നടപ്പിലാക്കുന്നതിന് ഏതാനും തൊട്ടുകൾ, ഏതാനും കോടികൾ നമുക്ക് തരാമെന്ന് പറഞ്ഞതിന്റെ പ്രലോഭനത്തിൽ നമ്മുടെ സ്ഥാപനങ്ങളെ, നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലത്തെ കരാറാക്കുവാൻ, വിൽക്കുന്നതിന് വേണ്ടി ഒരു ജനാധിപത്യ ഭരണകൂടം ഒളിച്ചു നടത്തിയ ആ കന്മഷ കൃത്യമാണ് ഈ ദിവസങ്ങളിൽ നാം ഇവിടെ തുറന്നു കാട്ടപ്പെട്ടത്.